അരുൺ ഇന്നലെയല്ലേ ഇവിടെ വന്നത്?
ആ.
ഇന്നലെ വന്ന് ഇപ്പോൾ ഏതാനും മണിക്കൂറുകളൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഏതാണ്ട് വീട്ടിൽ പാചകക്കാരനായി അല്ലേ?
ഉം. ആ.
ഇവിടെ വന്നത് എന്തിനായിരുന്നു?
വന്നത് ജസ്റ്റ് ഇൻട്രാക്ട് ചെയ്യാൻ.
ഇൻട്രാക്ട് ചെയ്യാൻ. എന്നിട്ട് വന്നിട്ട് ഇത്രയും സമയത്തിനുള്ളിൽ
നമ്മൾ നല്ല രീതിയിൽ ഇൻട്രാക്ഷൻ നടത്തി.
നല്ല രീതിയിൽ ഇൻട്രാക്ഷൻ നടത്തി.
ഇൻട്രാക്ഷൻ നടത്തി.
സാധാരണ ഇപ്പോൾ ഒരു നമ്മളൊരു മൂന്ന് ദിവസം റിട്രീറ്റായിട്ടാണ് ഇവിടെ വന്നത്.
ആ ആ
ഇവിടെ വന്നിട്ട് റിട്രീറ്റിൻ്റെ എന്തെങ്കിലും അനുഭവം ഉണ്ടോ? അതാ
റിട്രീറ്റിൻ്റെ അനുഭവമുണ്ട്.
ഉണ്ട്.
ഉണ്ട്.
എന്നാൽ എന്തെങ്കിലും കാരണവശാൽ ആരെങ്കിലും എന്തെങ്കിലും ഒരു ടൈം ടേബിളാ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ആവശ്യമില്ല, ഒരു കോഴ്സ്
ഏയ്, അതിൻ്റെ ആവശ്യമില്ലല്ലോ. അഥവാ അഥവാ ഉണ്ടെങ്കിൽ തന്നെ അങ്ങനെ ഫോളോ ചെയ്തൊന്നും താല്പര്യമില്ല.
താല്പര്യമില്ല. അതെ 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 അതെ. അപ്പോൾ ഇന്ന് ഇത്രയും സമയത്തിനുള്ളിലുള്ള ഒരു ഒരു ചെറിയൊരു സമ്മറി.
ചെറിയൊരു സമ്മറി എന്ന് പറഞ്ഞാൽ, ബോധവാന ബോധമുള്ള ഒരു വ്യക്തി അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മളും അതിൻ്റെ അതേക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങും. ചിന്തിക്കാൻ തുടങ്ങുകയല്ല, നമ്മളും ആ ഒരു ബോധത്തിൻ്റെ അവസ്ഥയിലോട്ട് കുറച്ച് സമയത്തെങ്കിലും പോകുന്നുണ്ട്. ഇപ്പം നമ്മൾ ഞാനിപ്പോൾ ഇത്രയും നേരം കുക്ക് ചെയ്ത് കുക്ക് ചെയ്യുന്ന ആ ടൈമിൽ മുഴുവൻ എൻ്റെ കോൺസെൻട്രേഷനും എൻ്റെ ശ്രദ്ധയും ബോധവും എല്ലാം ഇതിനകത്തായിരുന്നു. അപ്പം അത് കഴിക്കുന്നത് വരെയുള്ള സംഭവങ്ങൾ ഇതിനകത്ത് കൂടെ നമ്മുടെ ഉള്ളിൽ കൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുക. അപ്പം ആ ഒരു അത്രയും ആസ്വദിച്ച് നമ്മളത് ചെയ്യുന്നത്. അപ്പോൾ ഓരോ പ്രവൃത്തിയും ചെറിയ രീതിയിൽ നമ്മൾ ചെയ്തു തുടങ്ങുമ്പോൾ അതിനെ ആസ്വദിച്ച് ചെയ്യാൻ പഠിക്കുക. അപ്പോൾ അത് ചെയ്യുന്ന ആൾക്കാരുടെ കൂടെ നിൽക്കുമ്പോൾ നമുക്ക് അതിൻ്റേതായ ഒരു വൈബ് കിട്ടും. അതാ കിട്ടിയത്.
അപ്പോൾ ഈ വണ്ടർഫുൾ ലിവിങ്ങിലോട്ട് വന്നതുകൊണ്ട് എന്താണ് പറയാനുള്ളത്? Wonderful Living എന്ന് പറയുന്ന ആ ഒരു അനുഭവം.
ജീവിതത്തെ വണ്ടറായിട്ട് കാണാൻ കഴിയും.
ഉം, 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 ഉം.
അത് തന്നെ ആ പേരിനകത്ത് തന്നെ ഉണ്ടല്ലോ.
ഉം, ഉം, ഉം.
അപ്പം ജീവിതത്തെ നമ്മൾ ആ ജീ നമ്മുടെ ഉള്ളിൽ നി നിലനിൽക്കുന്ന ആ ജീവനെ അറിയാൻ ഒരവസരം.
ഉം, ഉം. ആയിരം രൂപ
അപ്പൊ ആ ഒരു അവസരത്തിന് തുടർച്ച കിട്ടുമോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയത്തില്ല. പക്ഷെ
അല്ല, ആയിരം രൂപ കൊടുത്തത് നഷ്ടമാണ്?
അങ്ങനെ നഷ്ടവും ലാഭവും നോക്കി നമുക്കൊരു കാര്യം ചെയ്യാൻ പറ്റില്ല. ചില സമയത്ത് അത് ചിലപ്പോൾ വിജയമായിരിക്കും, ചിലപ്പോൾ പരാജയമായിരിക്കും.
അല്ല, ആയിരം കൊടുത്തോ?
ഇപ്പൊ ഞാനിപ്പോ പോകുന്ന പോക്കിൽ ഞാനിങ്ങനെ ചിന്തിക്കുക, ഇതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല എന്ന് ഞാൻ ചിന്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവിടെ വെച്ച് എനിക്ക് കിട്ടിയതെല്ലാം കട്ടാവും.
അല്ല, ഏത് ഏത് കൊണ്ട്
ഇപ്പൊ ഈ സംഭവം ഇപ്പൊ നമ്മൾ ചെയ്തില്ലേ, രണ്ടു ദിവസം നമ്മൾ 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 കുറെ ഇന്ററാക്ട് ചെയ്തു, അതിൽ വലിയ കാര്യമില്ല എന്നുള്ള ഒരു ബോധത്തിലോട്ട് നമ്മൾ പോണേ.
ഏത് ഏത് സംഭവം ചെയ്ത് നമ്മളെന്താ ചെയ്ത്? ആ അല്ല, ഏതിൽ കാര്യമില്ല, ഏതിൽ കാര്യമില്ല. അങ്ങനെ എന്തെങ്കിലും കാരണവശാൽ നിങ്ങളുടെ കയ്യിലോട്ട് എന്തെങ്കിലും തന്നാ?
ഇല്ല, ഒന്നും തന്നില്ല, ഒന്നും തന്നിട്ടില്ല,
ഒന്നും തന്നിട്ടില്ല. അപ്പോൾ ഏതാ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ഒഴിവാക്കാൻ പറ്റുന്നത് എന്താണ്? ഇവിടെ എന്തെങ്കിലും തന്നാലേ ഒഴിവാക്കാൻ പറ്റത്തുള്ളൂ.
ഇല്ല.
നിങ്ങളാണ് ഇങ്ങോട്ട് ആയിരം രൂപ തന്നത്, നമ്മൾ അങ്ങോട്ട് ഒന്നും തന്നിട്ടില്ല.
ഉം. ഉം.
ഒന്നും തരാൻ ഒന്നും തരാനായിട്ട് ഉദ്ദേശിക്കുന്നുമില്ല.
ഇല്ല ഇല്ല
ഏ അല്ലേ? അപ്പോൾ പിന്നെ ഇതിൽ കാര്യമില്ലെന്ന് പറയത്തക്ക ഇതിൽ യാതൊന്നും ഇവിടെ നിന്ന് കിട്ടുന്നില്ല.
ഇല്ല, അങ്ങനൊന്നും ഇല്ല.
ഇല്ല. അപ്പോൾ പിന്നെ നിങ്ങളങ്ങോട്ട് മുന്നോട്ട് പോകും തോറും നിങ്ങളെ ആയിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുകയാണ്.
ഉം. അല്ല, നമുക്ക് കിട്ടിയ ഒരു ഇപ്പൊ ഇപ്പൊ ഞാൻ ആ ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ അതിൽ മുഴുകി ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ട്.
ഏ ഉം.
ബോധത്തോടു കൂടി ചെയ്യുന്ന, അത് ആസ്വദിച്ച് ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ട്.
അത് ചെയ് അത് ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്നും ആശ്വാസമല്ലേ ഉണ്ടാകത്തുള്ളൂ.
ആ അതിനൊരു കണ്ടിന്യൂറ്റി കിട്ടുമോ എന്നുള്ളത് നമുക്ക് ഉറപ്പില്ല.
ഏ അപ്പം അല്ല, അത് നിങ്ങളുടെ താല്പര്യമല്ലേ?
ഉം.
നിങ്ങളുടെ താല്പര്യം ഉണ്ടെങ്കിലല്ലേ, അത് നമ്മുടെ വിഷയമല്ല.
ആ.
ഏ ആദ്യത്തെ രണ്ടാമത്തെ ഞാൻ ആദ്യത്തെ കേട്ടില്ല. ആ, അപ്പം നിങ്ങൾക്കത് ഒഴിവാക്കാനായിട്ട് ഒന്നും സത്യത്തിൽ ഇവിടെ നിന്ന് തന്നിട്ടില്ല.
ഉം.
നിങ്ങൾക്ക് തന്നെ തിരിച്ചറിഞ്ഞാണ്. നിങ്ങൾ തന്നെ ഇവിടെ വന്നതിൻ്റെ പശ്ചാത്തലത്തിൽ നിങ്ങൾക്ക് തോന്നി, ഓക്കെ, എന്നെ ശ്രദ്ധിക്കാനായിട്ട് സാധിക്കുന്നു.
ഉം.
എന്തുകൊണ്ടാണ്? ഇവിടെ ഉള്ളവരൊക്കെ അവരവരെ ശ്രദ്ധിക്കുന്നവരാണ്.
ഉം.
അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളെ ശ്രദ്ധിച്ചാലുള്ള ഗുണമുണ്ടെന്ന് മനസ്സിലായി.
മനസ്സിലായി.
അപ്പോൾ ഇതിനകത്ത് കളയാനും പിടിക്കാനും ഒന്നുമില്ല.
ഒന്നുമില്ല.
നിങ്ങൾക്ക് നിങ്ങളോട് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാം എന്നൊരു ഭാഗം അല്ലേ അതിൻ്റെ പ്രസക്തമായിട്ടുള്ള ഭാഗം.
അതെ അതെ അതെ.
ഇതിപ്പോൾ ഒന്നാമത്തെ ദിവസമാണ്, ഇന്ന് ഒരു ദിവസം കഴിഞ്ഞതേ ഉള്ളൂ അല്ലേ?
ഉം. ഉം.
അതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു ചെറിയൊരു സമ്മറിയാണ് ഇപ്പം ചോദിച്ചത്.
ഉം.
ഇത് നാളെ കഴിയുമ്പോൾ നാളത്തെ സമ്മറി ഇതായിരിക്കില്ല. ഏ നാളത്തെ സമ്മറി കുറച്ചും കൂടി ക്ലിയർ ആയിരിക്കും അല്ലേ?
ഉം.
ഏ അങ്ങനെ ആയിരിക്കുമോ? അങ്ങനെ ആയിരിക്കുമോ? എങ്ങനെയാണ്
പറയാൻ പറ്റത്തില്ല.
പറയാൻ പറ്റത്തില്ല. അതെ അതെ അതെ,
നമുക്ക് പിന്നുള്ളൊരു കാര്യം നമുക്ക് പറയാൻ പറ്റത്തില്ല.
പറയാൻ പറ്റത്തില്ല അല്ലേ?
ഇപ്പൊ ഉള്ള കാര്യത്തെക്കുറിച്ച് നമുക്ക് പറയാം.
അല്ല, ഞാനിപ്പോൾ ഈ എൻ്റെ ചാനലിൻ്റെ മാർക്കറ്റിംഗായിട്ട് മനസ്സിലായോ?
ആ, ആ.
ഇപ്പോൾ ആയിരം രൂപ മേടിച്ചാൽ മതിയാ, ഇനി അടുത്ത പ്രാവശ്യം പതിനായിരം രൂപ മേടിക്കണ വേണ്ടേന്നുള്ള അതിൻ്റെ മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് ആണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്.
ഉം.
മനസ്സിലായോ? കാരണം ഈ വണ്ടർഫുൾ ലിവിങ്ങിനെ മാർക്കറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. കാരണം അതിൻ്റെ അകത്തുള്ള മാറ്റ് ഉരച്ചെടുക്കണമല്ല.
ഉം.
ഇതിനകത്ത് വന്നിട്ട് വന്ന ആൾക്ക് ഉള്ള അഡ്വാൻറ്റേജ് എന്താണെന്ന് പബ്ലിക്കിൻ്റെ മുമ്പിൽ കാണിച്ചു കൊടുക്കണം.
പബ്ലിക്കിന് അറിയാം അറിയാം.
എന്താ ഇതൊരു മാർക്കറ്റിംഗ്, ഒരു ബിസിനസ്സാണ്. മനസ്സിലായോ? പക്ക ഫ്രോഡ് ബിസിനസ്സാണ്.
ആ
മനസ്സിലായോ? ഉദ്ദേശിക്കുന്ന എങ്ങനെ മനുഷ്യരെ ചൊളിവിൽ മനുഷ്യരുടെ കയ്യിൽ നിന്ന് പൈസ
അതെ, ചുള്ളിപ്പില്ലെന്നുള്ളതല്ല, അവർക്ക് ഉള്ളിലുള്ള സാധനം അവർക്ക് തിരിച്ചറിയാത്തപ്പോ ഒന്ന് കുത്തിവിടുക, അത്രേ ഉള്ളൂ.
എന്നിട്ട് നമ്മൾ കാശ് മേടി
ചിലപ്പം ചിലപ്പോൾ സംസാരിക്കുന്ന കൂട്ടത്തിലായിരിക്കും അയാൾക്ക് അത് കിട്ടുന്നത്, ചിലപ്പോൾ കിട്ടാതിരിക്കാം, കിട്ടിയേക്കാം. അപ്പൊ ഒരു ഓപ്പണപ്പ് ആയിട്ടുള്ള ഒരു മൈൻഡും കൊണ്ട് വന്നു കഴിഞ്ഞാൽ ചിലപ്പം കിട്ടിയേക്കും, ചിലപ്പം കിട്ടിയില്ലെന്നും വരാം.
കിട്ടിയാൽ ഊട്ടിയിട്ടില്ല ചട്ടി.
ചിലപ്പം ആ അതെ, ആ രീതിയിൽ. ഇപ്പൊ ഞാനിവിടെ വന്നത് ജസ്റ്റ് ഇന്ററാക്ട് ചെയ്യുക എന്നുള്ള ഒറ്റ ഉദ്ദേശത്തിൽ.
ആ ആ
എനിക്ക് ഇവിടെ ഒന്നും കിട്ടാനും ഇല്ല, കൊണ്ടുപോകാനും ഇല്ല, ഒന്നുമില്ല.
അതെ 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 അതെ.
ഇപ്പൊ നമ്മളൊരു നല്ലൊരു അറ്റ്മോസ്ഫിയർ വന്നു, സുഖമായിട്ട് കടന്നുറങ്ങി, നല്ല ഒരു എൻജോയ് ചെയ്ത് കുറച്ച് കുക്ക് ചെയ്യുന്നു, അത് എൻജോയ് ചെയ്ത് കഴിക്കുന്നു, അതിൻ്റെ ഇടയ്ക്ക് സംസാരിക്കുന്നു, ചിലപ്പോൾ ചുമ്മാതിരുന്ന് സംസാരിക്കുന്നു, അതിൻ്റെ ഇടയ്ക്ക് കുളിക്കാൻ പോകുന്നു.
ഉം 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 ഉം
കുളിക്കാൻ പോകുമ്പോൾ അവിടുത്തെ ഒരു നല്ലൊരു ആംബിയൻസ് അത് ആസ്വദിക്കുന്നു.
ഉം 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 ഉം
പിന്നെ കാട്ടിൽ കയറി പോകുന്നു, കാട്ടിൽ കയറി പോയി അവിടെ ഒരു ആംബിയൻസ്, വേറൊരു ആംബിയൻസ്, അവിടെ നിന്ന് കുറച്ച് സംസാരിക്കുന്നു, കഥകൾ പറയുന്നു, പാട്ട് പാടുന്നു, ബഹളം വെക്കുന്നു, തിരിച്ചു വരുന്നു.
ഉം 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 ഉം.
നമുക്ക് എപ്പോഴും അത് അങ്ങനെ ഒരു അവസരം കിട്ടണമെന്നില്ല.
അല്ല, ഇത് വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ വീട്ടിലുള്ള അംഗങ്ങളോടും ഇതുപോലെയൊക്കെ പെരുമാറാവില്ല. അതിന് പ്രത്യേകിച്ച് ലൈസൻസ് ഒന്നും ആരുടെയും വേണ്ടല്ലോ.
ആ സന്തോഷമായിട്ട് പെരുമാറാം, സന്തോഷമായിട്ട് പെരുമാറാൻ പറ്റും.
ഏ നമുക്ക് നമ്മളെ സ്വസ്ഥമായിട്ടും സന്തോഷമായിട്ടും കൈകാര്യം ചെയ്യാനുള്ള അവസരം ആർക്കും നിഷേധിക്കാൻ പറ്റുന്നതല്ല.
ഉം. പറ്റുന്നതല്ല.
അത് ഓക്കെയാണ്.
ഓക്കെ.
ഓക്കെ, ആ ഓക്കെ. വീണ്ടും കാണാം.